ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിക്കണം. പൊട്ടി വരുമ്പോഴേക്ക് സവാള ഒന്ന് ഇട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മൾ എടുക്കുന്ന മുട്ടയുടെ അനുസരിച്ച് വേണം സവാള എടുക്കാൻ. ഞാൻ ഇവിടെ രണ്ട് മുട്ടയ്ക്കുള്ള സവാള എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് മാറണം വരെ ഒന്ന് ഇളക്കിയെടുക്കണം. അതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു തക്കാളിക്ക കൂടെ അരിഞ്ഞ് ചേർക്കണം കേട്ടോ. തക്കാളിക്ക് ഒന്ന് ഉടഞ്ഞ് വരുന്ന പരുവാണ്. ഉടഞ്ഞ് വരുന്ന പരുവത്തിൽ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചപ്പാത്തി, ചോറിന്, അപ്പത്തിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു കറിയാണ്. ഇതിലേക്ക് നമ്മൾ ആവശ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ഇത്രയോടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണം വരെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തക്കാളിക്ക് ഉടഞ്ഞല്ല ഇത് ഈ ഒരു പരുവം വരെ വരണം. നന്നായിട്ട് ഉടഞ്ഞ് വെന്ത് വരുന്ന ഒരു പരുവത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത്, വെള്ളം കണ്ടമാനം ചേർക്കണം കേട്ടോ. ഗ്രേവി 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 ആകേണ്ട വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ചാറ് വേണ്ട ഇതിന്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മുട്ട രണ്ടെണ്ണം പ്ലെയിനായിട്ട് പൊരിക്കണം കേട്ടോ. പ്ലെയിനായിട്ട് പൊരിച്ച് കട്ട് ചെയ്യണം. ഇതുപോലെ ചെറിയ ചതുരത്തിൽ കട്ട് ചെയ്ത് അതിൽ ഉപ്പ് വേണ്ട, സവാള ഒന്നും ചേർക്കാതെ പ്ലെയിനായിട്ട് പൊരിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അവിടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മസാല ഒന്ന് മുട്ടയിലൊന്ന് പിടിക്കുന്ന ഒരു പരുവത്തിൽ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് നമുക്ക് വാങ്ങാം. അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ. മീനില്ലാത്ത ദിവസങ്ങളിൽ നമുക്കിങ്ങനെ വെച്ചും അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ മുട്ട മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.